നന്മണ്ട ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുകയാണ്.
പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇ കെ നായനാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് സംഘടിപ്പിക്കുന്ന നന്മണ്ട ഫെസ്റ്റാണ് ഈ ഏപ്രിൽ ആറ് മുതൽ നന്മണ്ടയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ രണ്ടായിരത്തി പതിനേഴിലും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലുമാണ് നന്മണ്ട ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നീട് വന്നിട്ടുള്ള മഹാമാരികളെ തുടർന്ന് ഫെസ്റ്റ് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് മൂന്നാമത് നന്മണ്ട ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ വേണ്ടി E K Nayanar charitable society തീരുമാനിച്ചത്. നമ്മുടെ സമൂഹത്തിൽ കൂടിച്ചേരലുകൾ അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് എല്ലാ മതവിഭാഗത്തിലുംപ്പെട്ട ആളുകളെ ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് നന്മണ്ടയുടെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് നന്മണ്ട ഫെസ്റ്റ് ഈ വർഷം സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ ആറാം തീയതി കാർണിവലാണ്. ഏപ്രിൽ ഏഴ് മുതലാണ് സാംസ്കാരിക പരിപാടികളും അതുപോലെ തന്നെ കലാപരിപാടികളും ആരംഭിക്കുന്നത്. ഏപ്രിൽ ഏഴിന് വിപുലമായിട്ടുള്ള സാംസ്കാരിക ഘോഷയാത്രയോട് കൂടിയാണ് ഈ ഫെസ്റ്റിന്റെ ഉദ്ഘാടന പരിപാടി ആരംഭിക്കുന്നത്. അതിൽ വാദ്യമേളങ്ങള്, വിവിധ രൂപത്തിലേക്കുള്ള കലാരൂപങ്ങള്, റോബോട്ട് ആന തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള നിശ്ചല ദൃശ്യങ്ങൾ ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ടാണ് ഈ ഘോഷയാത്ര സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഘോഷയാത്രയ്ക്ക് ശേഷം കലാപരിപാടി നടക്കുന്ന ഗ്രൗണ്ടിൽ ഇതിന്റെ ഉദ്ഘാടന പരിപാടിയാണ്. ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനാണ് ഫെസ്റ്റിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അന്ന് പ്രശസ്ത സിനിമാ താരമായിട്ടുള്ള അൻസിബ ഹസൻ മുഖ്യ അതിഥിയായിട്ട് ഏപ്രിൽ ഏഴാം തീയതി പങ്കെടുക്കുന്നുണ്ട്. മുപ്പത്താറാം എന്ന വിഷയത്തെ ആസ്പദമാക്കി നമ്മുടെ ജനകീയ doctor doctor T P Muhammad Raj April ഏഴാം തീയതി ഒരു പ്രഭാഷണവും ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് ഫ്ലവേഴ്സ് ടോപ്പ് ടോപ്പ് സിംഗർ ഫെയിമായിട്ടുള്ള റിച്ചോട്ടും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള അന്ന് ഏപ്രിൽ ഏഴാം തീയതി ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഏപ്രിൽ എട്ടാം തീയതി ഇന്ത്യൻ ടൂറിസത്തിന്റെ അർത്ഥതലങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഡോക്ടർ സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തുന്നുണ്ട്. തുടർന്ന് അമ്പലപ്പുഴ സാരഥിയുടെ രണ്ട് ദിവസം എന്ന നാടകവും ആ വേദിയിൽ വെച്ച് അരങ്ങേറും. മാധ്യമങ്ങൾ പറയാത്ത പറയാത്തത് എന്ന വിഷയത്തിൽ കാലടി സംസ്കൃത സർവകലാശാലയിലെ professor doctor M C Abdul Nasar പ്രഭാഷണം നടത്തും. തുടർന്ന് അലോഷി അവതരിപ്പിക്കുന്ന ഗസൽ സന്ധ്യ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നടക്കും. മതനിരപേക്ഷതയും മാനവികതയും എന്ന വിഷയത്തെ ആസ്പദമാക്കി കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ പി കെ ഗോപൻ പ്രഭാഷണം നടത്തും. അന്ന് അതിനുശേഷം നന്മണ്ടയിലെ ആളുകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടിയാണ്. നമ്മുടെ ആ പ്രദേശത്തുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള വിവിധ കലാപരിപാടികൾ അതിനുശേഷം അരങ്ങേറും. ഏപ്രിൽ പതിനൊന്നാം തീയതി വൈകിട്ട് അതിരുകൾ മാറ്റിവരയ്ക്കുന്ന പെൺജീവിതം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഇരയിലെ assistant director doctor K P M Amrita പ്രഭാഷണം നടത്തും. തുടർന്ന് വയലിൻ ഫ്യൂഷൻ ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി തൊഴിലും വിദ്യാഭ്യാസവും എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പ്രഭാഷണം നടത്തും. തുടർന്ന് ഗ്രാമീണ കലോത്സവമാണ്, പ്രദേശത്തുള്ള ആളുകളെ അണിനിരത്തിക്കൊണ്ടുള്ള ഗ്രാമീണ കലോത്സവമാണ് അതിനുശേഷം നടക്കുക. സമാപന ദിവസമായിട്ടുള്ള ഏപ്രിൽ പതിമൂന്നാം തീയതി നവകേരള കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് വിഷയത്തെ സംസാ ആസ്പദമായിക്കൊണ്ട് സംസാരിക്കും. തുടർന്ന് സിനിമാ സീരിയൽ താരമായിട്ടുള്ള നിർമ്മൽ പാലാഴി സംഘവും അവതരിപ്പിക്കുന്ന ആനന്ദരാവ് എന്ന മെഗാ ഷോ ഇതിന്റെ ഭാഗമായിട്ട് നടക്കും. അത് ഏപ്രിൽ പതിനാലാം തീയതി വിശുദ്ധത്തിൽ കണിക്കൊന്ന എന്ന പേരിൽ പ്രാദേശിക കലാപരിപാടികൾ ഈ നന്മണ്ട ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് അരങ്ങേറും. അതാണ് നമ്മളെ ഈ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാംസ്കാരിക പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ കലാപരിപാടികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഓരോ ദിവസവും വിവിധ രംഗങ്ങളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള കലാകാരന്മാരെയും കായിക താരങ്ങളെയും തന്നെ ആദരിക്കുന്ന ചടങ്ങും ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് വിപണന സ്റ്റാളുകൾ, അതുപോലെ തന്നെ amusement park, pet show, food court തുടങ്ങിയിട്ടുള്ള പരിപാടികൾ ഇതിന്റെ പിന്നെ ഈ പരിപാടിയുടെ ഭാഗമായിട്ട് പിന്നെ അരങ്ങേറുന്നുണ്ട്. അതിലും വിവിധ രൂപത്തിലേക്കുള്ള സ്റ്റാളുകൾ ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
നന്മണ്ടയിൽ നടക്കുന്ന മൂന്നാമത് നന്മണ്ട ഫെസ്റ്റിന്റെ ആരംഭം ഏപ്രിൽ ആറിന് നടക്കുക. എല്ലാവർക്കും ഒന്നുചേരാനുള്ള ഒരു പൊതുയിടമാണ് ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കി ചേർത്ത് പിടിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഉദ്ദേശം കൂടിയാണ് ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവത്തിനാണ് ഏപ്രിൽ ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ നന്മണ്ട നടക്കുന്നത്. ആ നടക്കുന്ന ഫെസ്റ്റിന്റെ ഓരോ ദിവസത്തെയും പരിപാടികൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ആ വാർത്താ സമ്മേളനത്തിലേക്ക് ഇവിടെ എത്തിയിട്ടുള്ള മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന അതിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രവർത്തകർ, സംഘാടക സമിതിയുടെ വിവിധ സബ് കമ്മിറ്റിയുടെ ചെയർമാൻമാർ, കൺവീനർ ഉൾപ്പെടെ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.